എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ സ്വാഗതം. ഈ വർഷത്തെ plus two say improvement exam result ഈ ആഴ്ച പ്രസിദ്ധീകരിക്കും. അപ്പോൾ പല വിദ്യാർത്ഥികളും ചോദിക്കുന്ന മറ്റ് രണ്ട് സംശയങ്ങളാണ് എങ്ങനെ റിസൾട്ട് പരിശോധിക്കാമെന്നൊക്കെ. വിശദമായ വാർത്തയിലേക്ക് പോകാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട, ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിരുന്നതാണ് തീർച്ചയായും ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ നമുക്കപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് വരുമ്പോൾ നമ്മുടെ ചാനലിൽ വീഡിയോ കാണുന്ന നൂറ് വിദ്യാർത്ഥികൾ വീഡിയോ കാണുമ്പോൾ പത്ത് പേർ പോലും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. പ്രിയ വിദ്യാർത്ഥികൾ, അങ്ങനെ അവരുത്. തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നാൻ തീർച്ചയായും ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ ഈ വീഡിയോയിലേക്ക് പോകാം. ഈ വർഷത്തെ plus two say improvement exam result ഈ ആഴ്ച പ്രസിദ്ധീകരിക്കും. ഈ ആയ അ- അധികം വൈകാതെ തന്നെ വിദ്യാർത്ഥികൾക്ക് ഈ വർഷത്തെ റിസൾട്ട് ലഭ്യമാകും. വിദ്യാർത്ഥികൾക്ക് ഏത് വെബ്സൈറ്റിലാണ് ലഭ്യമാകുന്നത് നോക്കാൻ, Kerala results dot K R, ആ വൈറ്റ് ബോർഡ് ഉണ്ടായിരുന്നു, അതിലെഴുതായിരുന്നു. Kerala results dot N I C dot in എന്ന വെബ്സൈറ്റിലായിരിക്കും ഫലം പ്രസിദ്ധീകരിക്കുക. Kerala results dot N I C dot in എന്ന വെബ്സൈറ്റിലാണ് ഫലം പ്രസിദ്ധീകരിക്കുക എന്ന് വിദ്യാർത്ഥികൾ ഓർത്തിരിക്കുക. അപ്പോൾ അങ്ങനെ പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞാൽ വിദ്യാർത്ഥികൾക്ക് ആദ്യം അറിയാൻ അ- അറിയാൻ വേണ്ടി തന്നെ എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മുടെ ചാനലിൽ ഒരു പ്രീമിയർ വീഡിയോ, റിസൾട്ട് പ്രസിദ്ധീകരിച്ചു എന്ന് പറഞ്ഞൊരു പ്രീമിയർ വീഡിയോ ഓൾറെഡി നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്കതിന് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ റിസൾട്ട് പരിശോധിക്കാമെന്നുൾപ്പെടെയുള്ള ഡീറ്റെയിൽസ് നമ്മൾ ആ വീഡിയോയിൽ പറയുന്നുണ്ട്. റിസൾട്ട് പ്രസിദ്ധീകരിച്ചിട്ട് നിങ്ങൾക്ക് അതിന്റെ ഗുണം ലഭിക്കാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ ഉപകാരപ്രദമായി തോന്നാണ് തീർച്ചയായും ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളെ ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയ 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 വീഡിയോ കാണാം. അതുവരേക്കും my name is Scaria, the founder of Scaria four tech, the career guidance. Thank for watching. Bye.